എല്ലാവർക്കും നവരാത്രി ആശംസകൾ. തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നവരാത്രി കാലങ്ങളിൽ ദേവി ദേവന്മാരുടെ ബൊമ്മകൾ അല്ലെങ്കിൽ പാവകൾ അണിനിരത്തി നടത്തുന്ന ഒരു ആചാരമാണ് Bommakkolu. Bommakkolu എന്ന പദം പാവ എന്നർത്ഥം വരുന്ന ബൊമ്മ എന്നതും പടികൾ എന്നർത്ഥം വരുന്ന കൊലു എന്ന വാക്കും കൂടിച്ചേർന്നുണ്ടായതാണ്. നവരാത്രിയുടെ ആദ്യ ദിവസം ഗണപതി പൂജയ്ക്ക് ശേഷം കുടുംബത്തിലെ മുതിർന്ന ആൾ, പുരുഷനോ സ്ത്രീയോ ആരെങ്കിലും സരസ്വതി, പാർവതി, ലക്ഷ്മി എന്നീ ദേവന്മാർക്കു വേണ്ടി കലശാവാഹനം പൂജവിധി നടത്തുന്നു. അതിനുശേഷം മരത്തടികൾ കൊണ്ട് പടികൾ ഉണ്ടാക്കുന്നു. സാധാരണയായി മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നിങ്ങനെ ഒറ്റ സംഖ്യയിലാണ് പടികൾ നിർമ്മിക്കുന്നത്. പടികൾക്ക് മുകളിൽ തുണി വിരിച്ച ശേഷം ദേവീ ദേവന്മാരുടെ Bommakkolu അവയുടെ വലിപ്പത്തിലും സ്ഥാനത്തിനുമനുസരിച്ച് അതിൽ നിരത്തി വയ്ക്കുന്നു. പുരാണത്തിലെ കഥാപാത്രങ്ങളും കഥകളുമാണ് ബൊമ്മക്കൊലുവിൽ ചിത്രീകരിക്ക ചിത്രീകരിച്ചിരിക്കുന്നത്. ദാരികൻ വളരെ മിടുക്കനായ യുദ്ധവീരനായിരുന്നു. തോൽപ്പിക്കാൻ ആവാത്തവൻ. ദാരികനെ വധിക്കുക എന്നത് കാളിയുടെ ലക്ഷ്യം. കുറേ തവണ ദാരികനെ വധിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും ദാരികന്റെ രോമത്തിൽ പോലും തൊടാൻ കാളിക്കായില്ല. അങ്ങനെയാണ് കാളി ശക്തി സ്വരൂപിണിയായി തപസ് തുടങ്ങിയത്. ഒൻപത് രാവുകളും പത്തു ദിനങ്ങളും നീളുന്ന ഉഗ്ര തപസ്. ദാരിക നിഗ്രഹം ദേവകളുടെയും ആവശ്യമായതിനാൽ കാളിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ദേവീ ദേവന്മാരും തപസ് അനുഷ്ഠിക്കുന്ന അനുഷ്ഠിക്കുന്നിടത്ത് വരികയും വിവിധ തരം ആയുധങ്ങൾ ആയുധങ്ങളും ആഹാരപദാർത്ഥങ്ങളും ഉൾപ്പെടെ വിശിഷ്ടമായ കാഴ്ച വസ്തുക്കൾ സമ്മാനമായി നൽകുകയും ചെയ്യുന്നു. തപസ്സിൻ്റെ അവസാനമാകുമ്പോഴേക്കും ഒട്ടുമിക്ക ദേവീ ദേവന്മാരും കാളിക്ക് പിന്തുണയായി എത്തിച്ചേരും. ഇതാണ് നവരാത്രി പൂജ. വിജയദശമിയുടെ അന്ന് തപസ് മതിയാക്കി ദേവകളുടെ അനുഗ്രഹാശിസ്സുകളോടെ ദാരിക നിഗ്രഹത്തിന് പുറപ്പെടുകയും രണ്ടാഴ്ചത്തെ യുദ്ധത്തിന് ശേഷം കറുത്തവാവ് ദിവസത്തിൽ ദാരികനെ വധിക്കുകയും ചെയ്യുന്നു. അതാണ് ദീപാവലി. നവരാത്രിയിൽ കാളിയുടെ തപസ്സിന് പിന്തുണ അർപ്പിക്കാൻ വരുന്ന ദേവഗണത്തെ പ്രതിനിധി പ്രതിനിധീകരിക്കുന്നതാണ് Bommakkolu. കേരളമൊഴികെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇതൊരു പ്രധാന പരിപാടിയാണ്. കേരളത്തിലെ തമിഴ് വംശജരും Bommakkolu ഒരുക്കാറുണ്ട്. നവരാത്രി ബൊമ്മക്കൊലുവിൻ്റെ ഉത്ഭവം ഇങ്ങനെയാണ്. എല്ലാവർക്കും സരസ്വതി കടാക്ഷം ഉണ്ടാവട്ടെ.